Welcome to Kerala Job Vacancy. Like, subscribe and share for more videos.
എറണാകുളത്ത് സ്ഥിതി ചെയ്യുന്ന തേയില, സ്പൈസസ്, ബ്രെഡ് കമ്പനികളിലേക്ക് ഹെൽപ്പേഴ്സിനെ ആവശ്യമുണ്ട്. മെയിൽ. പ്രായപരിധി 18 വയസ്സ് മുതൽ 43 വയസ്സ് വരെ. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. സാലറി 18,000 മുതൽ 22,000. പിന്നെ പിഎഫും ഇഎസ്ഐയും ഉണ്ടായിരിക്കും. താമസവും ഭക്ഷണവും ലഭ്യമാണ്. കമ്പനിക്ക് അകത്തുള്ള പണികൾ മാത്രം ഉണ്ടാവുകയുള്ളൂ. ഓഫീസ് സെക്ഷൻ, ഡിസ്ട്രിബ്യൂഷൻ, മാനുഫാക്ചറിംഗ് തുടങ്ങിയ മേഖലകളിലേക്ക് 200-ലധികം ജോലിക്കാരെ ആവശ്യമുണ്ട്. യുവാക്കൾക്കും യുവതികൾക്കും അവസരമുണ്ട്. പ്രായപരിധി 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെ. യോഗ്യത 10th അല്ലെങ്കിൽ +2. താമസവും ഭക്ഷണവും ലഭ്യമാണ്. സാലറി 20,000 രൂപ. എറണാകുളത്ത് വീട്ടുജോലിക്ക് ആളെ ആവശ്യമുണ്ട്. കുക്കിംഗ്, ഹൗസ് കീപ്പിംഗ്, ക്ലീനിംഗ് എന്നിവ അറിയുന്ന ആളായിരിക്കണം. വീട്ടിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ കഴിയുന്നവർ ആയിരിക്കണം. സാലറി 17,000 രൂപ. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളിയിലുള്ള ഫുഡ് കൗണ്ടറിലേക്ക് ഒരു കൗണ്ടർ ബോയിയെ ആവശ്യമുണ്ട്. ജ്യൂസ് ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. സാലറി 15,000. താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. എറണാകുളം ആലുവ ഹോട്ടലിലേക്ക് അഞ്ച് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. 12 മണിക്കൂറാണ് ജോലി സമയം. സാലറി 14,000 പ്ലസ് പിഎഫും ഇഎസ്ഐയും വരുന്നുണ്ട്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. ആലുവ സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്ക് മുൻഗണന. എറണാകുളം ജില്ലയിൽ കാക്കനാട് പുതിയതായി തുടങ്ങുന്ന കഫേയിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Tea maker, juice maker, burger specialist രണ്ടെണ്ണം വീതം, കാഷ്യർ രണ്ട്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കഫേയാണ്. സാലറി 12,000 മുതൽ 21,000 രൂപ. താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. തൃശൂർ ജില്ലയിലെ ചാലക്കുടിയിലെ റെസ്റ്റോറൻറ്റിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. കുക്ക്, ഇന്ത്യൻ ഭക്ഷണവും ബിരിയാണിയും ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. സാലറി 25,000. വെയിറ്റർ, സാലറി 12,000 മുതൽ 15,000. ക്ലീനിംഗ് സ്റ്റാഫ്, സാലറി 13,000. താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. ശ്രേയാസ് ആയുർവേദ എന്ന സ്ഥാപനത്തിലേക്ക് packing, store keeper, delivery, sales executive തുടങ്ങിയ ജോലിക്ക് 35 ആളുകളെ ആവശ്യമുണ്ട്. യോഗ്യത 8th, 10th, +2. Experience ആവശ്യമില്ല. പ്രായപരിധി 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ. സാലറി 14,000 മുതൽ 18,000. താമസവും ഭക്ഷണവും ലഭ്യമാണ്. അങ്കമാലിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. എസി മെക്കാനിക്, സാലറി 25,000. Trainee, salary 14,000. Kozhikode Puthiyara പ്രവർത്തിക്കുന്ന ക്ലീൻ വേഴ്സ് എന്ന സ്ഥാപനത്തിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ജോലി സമയം രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ. 10 കിലോമീറ്ററിനുള്ളിൽ ഉള്ളവർക്ക് മുൻഗണന. ലൊക്കേഷൻ കോഴിക്കോട് ടൗൺ. എറണാകുളം പവറോണുള്ള സ്ഥാപനത്തിലേക്ക് ഇലക്ട്രീഷ്യൻ, പ്ലംബേഴ്സ്, അലുമിനിയം വെൽഡേഴ്സ് എന്നിവരെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. താമസം ലഭ്യമാണ്. സാലറി 20,000 മുതൽ 28,000 രൂപ വരെ. എറണാകുളം നോർത്തിലുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്ക് താമസിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന ലേഡീസ് ക്ലീനിംഗ് സ്റ്റാഫിനെയും കെയർ ടേക്കറിനെയും ആവശ്യമുണ്ട്. സാലറി 15,000. താമസവും ഭക്ഷണവും ലഭ്യമാണ്. പാലക്കാട് മലമ്പുഴയിൽ പുതിയതായി തുടങ്ങാൻ പോകുന്ന ബേക്കറിയിലേക്ക് tea maker, juice maker, snacks maker, shake maker എന്നിവരെ ആവശ്യമുണ്ട്. ജോലി സമയം രാവിലെ 7 മണി മുതൽ രാത്രി 7 മണി വരെ. ദിവസക്കൂലി 700 രൂപ.
എറണാകുളം ഭാരത് മാതാ കോളേജിന് സമീപമുള്ള റെസ്റ്റോറൻറ്റിലേക്ക് കിച്ചൺ ഹെൽപ്പറെ ആവശ്യമുണ്ട്. സാലറി 18,000 രൂപ. എറണാകുളം വൈറ്റിലയിൽ ഉള്ള ബൊട്ടീക്കിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ. ജോലി സമയം രാവിലെ 9:30 മുതൽ രാത്രി 7:30 വരെ. സമാന മേഖലകളിൽ മുൻ പരിചയം ആവശ്യമാണ്. സാലറി 12,500 മുതൽ 15,000 രൂപ വരെ. ലൊക്കേഷൻ എറണാകുളം വൈറ്റില. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ ഒരു പ്രമുഖ റെസ്റ്റോ കഫേയിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. North Indian, Italian, Chinese chef 1, salary 18,000 മുതൽ 20,000. കിച്ചൺ ഹെൽപ്പർ 1, സാലറി 14,000 മുതൽ 16,000. ക്ലീനിംഗ് സ്റ്റാഫ് 2, സാലറി 10,000 മുതൽ 12,000 രൂപ. താമസവും ഭക്ഷണവും ലഭ്യമാണ്. തിരുവനന്തപുരം പ്രവർത്തിക്കുന്ന ഓഫീസിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഓഫീസ് അസിസ്റ്റന്റ് സ്റ്റാഫ് 2, ടെലികോളേഴ്സ് 2, സാലറി 10,000 മുതൽ 20,000 വരെ. താമസവും ഭക്ഷണവും ലഭ്യമാണ്. കേരളത്തിലെ മികച്ച പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് ജോലിക്ക് ആളുകളെ ആവശ്യമുണ്ട്. യോഗ്യത SSLC. കമ്പനിയിൽ നേരിട്ട് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ ആവശ്യമായ documents: SSLC certificate copy, Aadhaar copy, ID card copy, resume, passport size photo. Salary 14,000 മുതൽ 18,000 രൂപ വരെ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഹോട്ടലിലേക്ക് ടീ മേക്കറെ ആവശ്യമുണ്ട്. മെയിൽ. ദിവസക്കൂലി 600 രൂപ. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. ലൊക്കേഷൻ പനമ്പിള്ളി നഗർ, എറണാകുളം. പത്തനംതിട്ട അടൂരിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കും. അതുകൂടാതെ ESI, PFും ലഭിക്കുന്നതാണ്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് വീട്ടിൽ താമസിച്ചുകൊണ്ട് വീട്ടുജോലി ചെയ്യാനും കുട്ടിയെ നോക്കാനും ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. സാലറി 20,000 രൂപ. പൂങ്കുന്നത്തെ പുതിയ ബൊട്ടീക്കിലേക്ക് പരിചയസമ്പന്നനായ കട്ടിംഗ് മാസ്റ്ററെ ഉടനെ ആവശ്യമുണ്ട്. ദിവസക്കൂലി 900 മുതൽ 1000 രൂപ. തൃശൂർ ജില്ലയിലുള്ളവർക്ക് മുൻഗണന. കോട്ടയം ജില്ലയിലെ തലനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആരംഭിക്കുന്ന ലബോറട്ടറിയിലേക്ക് ലാബ് ടെക്നീഷ്യനെ നിയമിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പാലക്കാടുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ ലാബ് ടെക്നീഷ്യൻ തസ്തികയിലേക്ക് സെപ്റ്റംബർ 9-ന് രാവിലെ 11 മണിക്ക് ഇന്റർവ്യൂ നടത്തുന്നു. പ്രായപരിധി 35 വയസ്സ്. കാലടി ആലുവ റൂട്ടിൽ ഫുഡ് പ്രോഡക്റ്റ് മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് ഹെൽപ്പർ ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ലഭിക്കുന്നതാണ്. തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റിലേക്ക് പൊറാട്ട മാസ്റ്ററെയും കിച്ചൺ ഹെൽപ്പറിനെയും ആവശ്യമുണ്ട്. 10th, +2, degree യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് നിരവധി തൊഴിലവസരങ്ങൾ. പ്രായപരിധി 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. പാർട്ട് ടൈം ആയിട്ടും ഫുൾ ടൈം ആയിട്ടും ജോലി ചെയ്യാൻ ആളുകളെ ആവശ്യമുണ്ട്. പ്രായമോ വിദ്യാഭ്യാസ യോഗ്യതയോ പ്രശ്നമല്ല. സാലറി 15,000 മുതൽ 45,000 രൂപ വരെ നേടാം. ജോലിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിത്യോപയോഗ സാധനങ്ങൾ കടകളിൽ പോയി ഓർഡർ എടുക്കുന്നതിനും സപ്ലൈ എടുക്കുന്നതിനും സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ടു വീലർ ലൈസൻസും ഫോർ വീലർ ലൈസൻസും നിർബന്ധമാണ്. ലൊക്കേഷൻ പുഴക്കാട്ടിരി, മലപ്പുറം.
മെഡ് ലൈഫ് എന്ന സ്ഥാപനത്തിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. പ്രായപരിധി 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെ. യോഗ്യത 10th. Salary 15,000 മുതൽ 25,000 രൂപ. താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. പ്രമുഖ ബേക്കറി ആൻഡ് റെസ്റ്റോറൻറ്റിലേക്ക് പരിചയസമ്പന്നരായ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. വെയിറ്റർ കുറഞ്ഞത് 2 വർഷത്തെ പരിചയം വേണം. ബേക്കറി സെയിൽസ്മാൻ കുറഞ്ഞത് 2 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. താമസവും ഭക്ഷണവും ലഭ്യമാണ്. സാലറി 14,000 മുതൽ 16,000 രൂപ വരെ. അത്യാവശ്യമായി പച്ചക്കറി കടയിൽ നിൽക്കാൻ എക്സ്പീരിയൻസ് ഉള്ള ആളെ ആവശ്യമുണ്ട്. ദിവസക്കൂലി 700-900 രൂപ. താമസവും ഭക്ഷണവും ലഭ്യമാണ്. ലൊക്കേഷൻ തിരുവല്ല കറ്റോട്. ഡ്രൈ ഫ്രൂട്ട്സ് ഷോപ്പിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. പ്രായപരിധി 30 വയസ്സ് വരെ. യോഗ്യത +2. സാലറി 14,000. താമസവും ഭക്ഷണവും ലഭ്യമാണ്. ലൊക്കേഷൻ വരുന്നത് ചെന്നൈ. കൊട്ടാരക്കര മാംഗോ ബൊട്ടീക്കിലേക്ക് സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. സാലറി 15,000 മുതൽ 20,000 വരെ. വീഡിയോ പ്രസൻറ്റേഴ്സിനെ ആവശ്യമുണ്ട്. പാർട്ട് ടൈമായിട്ട്. സാലറി 10,000. ആൺകുട്ടികളുടെ ഹോസ്റ്റലിലേക്ക് കുക്കിനെ ആവശ്യമുണ്ട്. സാലറി 20,000. ലൊക്കേഷൻ കാത്രിക്കടവ്, എറണാകുളം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.